എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഇപ്പം നമ്മുടെ Bigg Boss season seven ഒക്കെ തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ് അല്ലേ? അപ്പം കുറച്ച് നാളായിട്ട് Bigg Boss ഇല്ലായിരുന്നു. ഇപ്പം വീണ്ടും Bigg Boss season seven തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിയിട്ട് ഇന്ന് നാല് മൂന്നാല് ദിവസമായി. ആ ഈ മൂന്നാല് ദിവസം കൊണ്ട് ഇപ്പം എനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഈ Bigg Boss എന്താണ് നമ്മൾക്കൊരു നല്ല സന്ദേശം, ഒരു സമൂഹത്തിന് ഈ Bigg Boss കൊണ്ട് ഒരു നല്ല സന്ദേശം എന്താണ് Bigg Boss കൊടുക്കുന്നത്? നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്യണം. എനിക്ക് അതുകൊണ്ട് ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം Bigg Boss season Bigg ബോസിൽ തന്നെ ഈ Bigg Boss തുടങ്ങിയ കാലം മുതൽ ഞാൻ വല്ലപ്പോഴും കാണും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും കാണാറില്ല, വല്ലപ്പോഴും കാണാറുണ്ട്. ഈ Bigg Bossിൽ എന്നും ആ Bigg Boss ഹൗസിനകത്തിലെ അടിയും പിടിയും കുത്തും വെട്ടും ബഹളവും അതുപോലെ പ്രേമവും ഉമ്മ വെക്കലും ഒക്കെയാണ് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ ഒരു നല്ല സന്ദേശം Bigg Boss കൊണ്ട് Bigg Boss സമൂഹത്തിനൊരു നല്ല സന്ദേശം കൊടുക്കുന്നില്ല. ഒന്ന്. പിന്നെ ഇപ്പോഴത്തെ Bigg Boss ഹൗസിലേക്ക് ഓരോരുത്തരൊക്കെ കയറിയിരിക്കുന്നു. അപ്പം ആ കയറിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഓരോ കഴിവുള്ള കഴിവുകൾ ഉള്ളവരാണ്. അല്ലാതെ ഫിനിക്സ് പക്ഷി പോലെ ഒരാൾ മാത്രമല്ല അതിനകത്തിലെ കഴിവുകൾ തെളിയിച്ചങ്ങോട്ട് കയറിയിരിക്കുന്നത്. എല്ലാവരും കഴിവുകൾ തെളിയിച്ചിട്ടാണ് അതിനകത്തിൽ കയറിയിരിക്കുന്നത്. ഈ Bigg Boss എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് രേണു സുധി അതിനകത്തിൽ കയറിയിരിക്കുന്നു. ഈ രേണു സുധി Bigg Bossിലോട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ വരെ നെഗറ്റീവ് കമന്റുകൾ കമന്റുകൾ കൊണ്ട് ആറാടി ഒരു വ്യക്തി പോലും വന്നിട്ട് നല്ല ഒരു സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്തുവാ നമ്മൾ എഫ് ബി തുടർന്ന് തുറന്നൊന്ന് നോക്കാൻ പറ്റത്തില്ല. ഒരു സോഷ്യൽ മീഡിയ ഒന്നുപോലും ഒന്ന് തുറന്ന് നോക്കാൻ പറ്റത്തില്ല. തുറന്ന് നോക്കിയാൽ എവളുടെ ഫോട്ടോ മാത്രമാണ്. കുറച്ച് നാളായിട്ട് എവിടെ ഫോട്ടോ തന്നെയായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോഴും എവിടെ ഫോട്ടോ. എവള് Bigg Bossിനകത്തിലും കയറി ബഹളം വെക്കലും കള്ളത്തരം പറച്ചിലും എല്ലാം അവിടെയും തുടരുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് ഇപ്പം ഒരു അഞ്ച് ശതമാനം ആൾക്കാർ വന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇത് പി ആർ വർക്ക് വെളിയിലങ്ങ് നന്നായി രീതിയിൽ നടക്കുകയാണ്. തങ്കച്ചൻ വെളിയിലിരുന്നുകൊണ്ടോ എവളോ പൈസയൊക്കെ കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ടിട്ട് പി ആർ വർക്ക് നല്ലതായിട്ട് ഫേക്ക് ഐഡിയ ഉണ്ടാക്കി ആൾക്കാരെല്ലാം ഇഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് കാണാം ആര് ജയിച്ചു വരും ആര് തോറ്റു വരുമോ എന്നുള്ള കാര്യം. ഇപ്പൊ ഈ തലവേദനയും പനിയും ഒക്കെ ഉള്ളവരെ ഈ ടാസ്ക് ഒക്കെ കൊടുത്താൽ എങ്ങനെ കളിക്കും? അതുപോലെ Bigg Boss ഹൗസിലേക്ക് ചെന്ന് ലൈന് മുന്നേ അടുക്കളയ്ക്കകത്തെല്ലാം തുപ്പിയും തൂറിയും ഒക്കെ വെക്കുന്ന എവളെ എവള് കപ്പുമായി വരും. എവളെ എങ്ങനെ കപ്പുമായി വരുന്നത്? ഈ എല്ലാവരും പറയുന്ന രേണു Bigg Boss ഹൗസിൽ കയറിയില്ലേ, അവളുടെ കഴിവ് കൊണ്ട്. എന്നാ കഴിവാ? കള്ളത്തരം കൊണ്ട് നുണകൾ കൊണ്ടും ആറാടിയാണ് അവളതിനകത്ത് എത്തിയിരിക്കുന്നത്. ഈ എവളെ ആദ്യം വന്നപ്പോൾ മുതലേ കള്ളങ്ങൾ കൊണ്ട് മുഴുവൻ കള്ളത്തരം, ഒരു കാര്യം പോലും അവളെ സത്യം പറയത്തില്ല.
എവൾക്ക് ആ സുധി മരിച്ച സമയത്ത് സുധി ഒരു നല്ല മനുഷ്യൻ തന്നെയായിരുന്നു. സുധി മരിച്ച സമയത്ത് സുധിയെ വിറ്റ് അവളിപ്പം പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നിടമെല്ലാം എൻ്റെ സുധിച്ചേട്ടാ എൻ്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞ് കുറേ കള്ളത്തരങ്ങളും കുറേ അഭിനയവും. ഒരു കേറി കിടക്കാൻ മനുഷ്യർക്കൊരു കൂരയാണ് ആവശ്യം. ആ കൂര വെച്ച് കൊടുക്കാൻ, ആ കൂരയ്ക്ക് സ്ഥലം കൊടുത്ത നമ്മുടെ ബിഷപ്പിനെ ചീത്ത വിളിച്ചു. ആ ഒരു സ്ഥലം കൊടുത്ത ആ സ്ഥലത്തിനകത്തൊരു വീട് വേണമെന്ന് വരില്ല, ആ ഒരു വീടുണ്ടാക്കണമല്ലോ, അതിനവർക്ക് നിവർത്തിയില്ല, തങ്കച്ചൻ നിവർത്തിയില്ല, തങ്കച്ചൻ വയ്യാതിരിക്കുക. അപ്പോഴ് അത് വെച്ചു കൊടുക്കാൻ ഫിറോസിക്ക എന്ന നല്ലൊരു മനസ്സിന്റെ ഉടമ ആ വീട് വെച്ചു കൊടുത്തപ്പോൾ ഒടുവിൽ അയാളെയും ചീത്ത പറഞ്ഞു. വീടിന് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചോർച്ചയോ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് പറയുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ വിളിച്ചു പോയി പറയുകയാണോ ചെയ്യേണ്ടത്? അല്ലല്ലോ. പിന്നെ മതിൽ കെട്ടിക്കൊടുത്ത മറുനാടൻ മലയാളീസ് അവരെ ചീത്ത വിളിക്കുന്നു. പിന്നെ താജ് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആ മനുഷ്യനെ വന്ന് ചീത്ത വിളിക്കുന്നു. അതുപോലെ തന്നെ എവള് ക്യാൻസർ രോഗികൾക്കെന്നും പറഞ്ഞ് ഇഷ്ടം പോലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഒടുവിൽ തെളിവ് സഹിതമുണ്ട്. ഒടുവിൽ അവരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എവൾ ഗുണ്ടകളെ വിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ അടിക്കാൻ ചെല്ലുക, അവരെ ഗുണ്ടകളെ അങ്ങോട്ട് ചെല്ലുകയാണ്. എവളിപ്പം സത്യം പറഞ്ഞ ആദ്യം തന്നെ ഞാൻ എവളെ കാണുന്നത് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ സുധി അവളെ ഒരു ദിവസം കൊണ്ടുവരുന്നതാണ്. അന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് അവളോട് ആദ്യം സഹതാപവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് അന്നേരം അതിനകത്തിലെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തുവരെ പഠിച്ചതാണ്? ലക്ഷ്മി നക്ഷത്ര ചോദിക്കുന്നു. അപ്പോൾ ഉടനെ ഞാൻ ഏവിയേഷൻ പഠിച്ചതാണ്, ഞാൻ ലോകത്തിലുള്ള എല്ലാ ഫ്ലൈറ്റിലും എയർ ഹോസ്റ്റസായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് സുധി മരിച്ചു കഴിഞ്ഞ് ആരോ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എൻ്റെ കയ്യിലാണ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ, മറ്റേതൊന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന്. ഈ കംപ്ലീറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി എങ്ങനെ ജോലിക്ക് കയറി, എയർ ഹോസ്റ്റസായിട്ട് എങ്ങനെ ജോലിക്ക് കയറി? അത് ആ ജോലി ചെയ്യണമെന്നൊരു നമ്മൾ പ്ലസ് ടു ഒക്കെ പാസ്സായി ഏവിയേഷൻ പഠിച്ച് അത് നമ്മൾ പാസ്സായതിന് ശേഷമാണ് നമുക്ക് ഫ്ലൈറ്റിലൊക്കെ ജോലി കിട്ടുന്നത്. എവൾക്ക് എങ്ങനെ കിട്ടി? അതുപോലെ ആ ഫ്ലൈറ്റ് ആ ഫ്ലോറിൽ അവളോട് ചോദിക്കുന്നുണ്ട്, ഇത് ചേച്ചിയുടെ ആദ്യത്തെ കല്യാണമാണോ? ആ എൻ്റെ ആദ്യത്തെ കല്യാണമാണ്. അത് കഴിഞ്ഞപ്പോൾ ബിനു വരുന്നത്. വീണയെ അറിയാമോ? എനിക്ക് വീണയെന്ന സ്ത്രീയെ അറിയത്തേയില്ല. അത് കഴിഞ്ഞ് പറയും അവൾ കുണുകുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, കുണുണ. ഈ അവളാണ് ആ വീണയുടെ സുധിയുടെയും കൂടെ ലൈഫ് തകർത്തിട്ട് ആ ജീവിതം തട്ടിയെടുത്തത് അവളെ. ഇപ്പൊ നിങ്ങൾ നിങ്ങളൊക്കെ ഇത് കാണുമ്പം പറയും ചേച്ചിക്ക് അസൂയ, ചേച്ചിക്ക് കൂശുമ്പ, അല്ലെ ഈ കളവിക്ക് എന്നാ, ഈ കളവിക്ക് എന്തിന്റെ സോക്കേടാ, അവള് കാണിക്കുന്നതാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിന് വേണ്ടി എല്ലാ അഭിനയത്തിന് പോകുന്നുണ്ട് അവള്, പിന്നെ ഉദ്ഘാടനത്തിന് പോകുന്നുണ്ട്, ഓരോ അഭിനയം, ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നു, എല്ലാം അഭിനയിക്കുന്നു. സ്വന്തം കുഞ്ഞിന് ഒരു ബാഗും കൂടെ സ്കൂള് തുറന്നപ്പം വാങ്ങിക്കാൻ എവിടെ ഈ പൈസ ഇല്ലാഞ്ഞിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് കൈ നീട്ടുന്നു നാണമില്ലാതെ. എൻ്റെ റിത്തപ്പിന് സ്കൂള് തുറന്ന് കൊടയില്ല, ബാഗില്ല, പൈസ ഇല്ല, നാണമുണ്ടോടി ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട്? നിന്റെ തലമുടി നീ ഇങ്ങനെ പിന്നെ എക്സ്റ്റൻഷൻ ചെയ്ത് എക്സ്റ്റൻഷൻ ചെയ്ത് ഓരോ ദിവസം നീട്ടിക്കൊണ്ടിരിക്കാനും മുഖത്തെല്ലാം കൊണ്ട് പുട്ടിയടിക്കാനും അതിനൊക്കെ നിനക്ക് പൈസയുണ്ട്. വെളിയിൽ പോയി തിന്നാനും കറങ്ങാനും ഒക്കെ പൈസയുണ്ട്. സ്വന്തം മകന് ഒരു ബാഗ് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല. നിന്നെ പോലെ നിന്റെ കൂട്ട് തന്നെ ഭർത്താവില്ലാത്ത എത്രയോ സ്ത്രീകൾ അടുക്കള പണി ചെയ്തും അല്ലെന്ന് വരിയിൽ അവർ കഷ്ടപ്പെട്ടും അവർ ഒരു മനുഷ്യരുടെ മുന്നിൽ തെണ്ടാതെ അവർ ജീവിക്കുന്നു. അതുപോലെ നമ്മുടെ മണിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ആ നല്ല കലാകാരൻ, ആ നിമ്മി എന്ന് പറയുന്ന ആ നല്ലൊരു സ്ത്രീ ഒരിക്കൽ പോലും ഒരു സമൂഹത്തിന്റെ അല്ല മീഡിയയ്ക്ക് മുന്നിൽ വന്നൊരു ഇന്റർവ്യൂ കൊടുക്കും. അവർക്ക് പണമുണ്ട്, അത് ശരി, ഓക്കെ. പക്ഷെ അവർ അതുപോലെ തന്നെ ഒത്ര പാവം പിടിച്ചവരുണ്ട് അവരൊന്നും ഇങ്ങനെ വന്ന് ഈയിടെ എവളങ്ങോട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ എവളൊരു നേരത്തെ പ്ലാൻ ചെയ്ത് വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ഞാനെങ്ങും ബിഗ് ബോസിൽ പോയില്ല, എല്ലാവരും പറയുന്നു ഞാൻ ബിഗ് ബോസിനകത്ത് കയറി എന്നെ പുറത്ത് വിട്ടു, മറ്റേതാ മറിച്ചതാ. അതിൻ്റെ കൂടെ തന്നെ ആ അച്ഛൻ്റെ കാര്യം, ബിഷപ്പിൻ്റെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് നിരന്തരം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ചോർച്ചയുണ്ടെന്ന് പറയണം പറയണമെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ടിത് പറയിപ്പിച്ചതെന്ന്. എടി നിനക്ക് നാണം, നീ അന്നം ഒരു ദിവസമെങ്കിലും നീ ആ വീട്ടിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നീ അതോ അവര് അവരതൊന്നും വന്ന് പറയാൻ പോകുന്നില്ല. അച്ഛനൊന്നും അച്ഛനൊന്നും ഇങ്ങനെ വന്ന് നിന്റെ അടുത്ത് നിന്നോ നിന്റെ വീട്ടിൽ നിരന്തരം കയറി ഇറങ്ങാനൊന്നും അവർക്ക് സമയമില്ലടി. അവരൊക്കെ നല്ല നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യർ. അവരൊന്നും എപ്പോഴും നിന്റെ വീട്ടിൽ വന്നിരിക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് അവരുടേതായ പള്ളിയിലെ കാര്യങ്ങളും അങ്ങനെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും അവർക്കുണ്ട്. അവർ പറഞ്ഞു പറയിപ്പിച്ചാണെന്ന് നീ ലാസ്റ്റ് പറഞ്ഞിട്ടാണ് നീ ബിഗ് ബോസിലോട്ട് പോയിരിക്കുന്നത് അല്ലേ? നീ അങ്ങനെ എന്നിട്ട് പറയും എനിക്കൊരു ഫോണില്ല ബിഗ് ബോസിൽ. കാരണം ആരെങ്കിലും ഫോൺ മേടിച്ചു കൊടുത്താലും എല്ലാം തെണ്ടി മേടിച്ച് തിന്ന് നിനക്ക് ശീലമാണ്. എടി ഇതിനും നല്ല അടി വല്ലോടത്തും ഒരു തോർത്തും വിരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ. നീ വഴി ചെന്നിട്ട് തോർത്ത് വിരിച്ച് അവിടെ ഇരുന്ന് നീ നിന്റെ അപ്പൻ തങ്കച്ചനെ വിളിച്ചോണ്ട് പോയിട്ട് ഒരു തോർത്ത് വിരിച്ച് അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ പൈസ കിട്ടുമല്ലോ നിനക്ക്, ഇല്ലയോ? ഇഷ്ടം പോലെ നിനക്ക് കിട്ടും. നീ നാക്കെടുത്ത് നീ ബിഗ് ബോസിൽ ഇപ്പൊ എത്തിയെങ്കിൽ ഓരോരുത്തരും വന്ന് പറഞ്ഞു ഫിനിക്സ് പക്ഷിയെ പോലെ അവിടെ എത്തി ഒറ്റയ്ക്ക് നിന്ന് പടവെട്ടി വന്നു. എടി നീ നുണകൾ കൊണ്ട് ആറാടി, നുണകൾ മാത്രം പറഞ്ഞ് നീ ആറാടി ആണ് നീ ഫേമസ് ആയിരിക്കുന്നത്. അല്ല നീ നല്ല രീതിയിൽ വന്ന് ഫേമസ് ആയവളല്ല. അതുപോലെ നല്ല രീതിയിൽ ഫേമസ് ആയ മഞ്ജു വാര്യർ, കാവ്യ മാധവന്, ശോഭന, അങ്ങനെ ഇഷ്ടംപോലെ നടികളുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഫേമസ് ആയത്. അവർക്കൊന്നും ഇല്ലാത്തൊരു റീച്ച് നീ കള്ളങ്ങൾ മാത്രം പറഞ്ഞ് ആറാടിയിരിക്കുകയാണ്. പിന്നെ അങ്ങനെയാണ് ഇപ്പൊ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് കുശുമ്പാണ് അസൂയാണ്. എനിക്കൊരു കുശുമ്പുമില്ല, ഒരു അസൂയയുമില്ല, ഒന്നുമില്ല. എനിക്കിപ്പോ ഇപ്പൊ എത്രയോ പേര് നണ്ട സുതിമോളൊക്കെ നല്ല രീതിയിൽ വന്ന് ജീവിക്കുന്നു. ഞാൻ സുതിമോളെ പറ്റി മോളെ പറ്റി ഒരു മനുഷ്യർ പോലും ഒരു കുറ്റവും കുറവും പറയുന്നില്ല. അപ്പം പിന്നെ കുശുമ്പെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ഒരു കുശുമ്പും ഇല്ല. നീ നന്നായിട്ട് ജീവിക്കുവാണെങ്കിൽ ഒരു കുശുമ്പുമില്ല. പക്ഷെ നാക്കെടുത്ത് വളച്ച കള്ളം നീ കിടക്കുന്ന വീട്, നീ കിടക്കുന്ന ആ വീടുണ്ടല്ലോ, അത് വലിയൊരു ദാനം തന്ന വീടാണ്. ആ വീട്ടിലാണ് നിന്റെ അപ്പനും അമ്മയും ഒക്കെ കിടക്കുന്നത്. നിങ്ങൾക്കൊക്കെ നാണമുണ്ട്? തങ്കച്ചൻ ഒരു സൈഡിൽ നിന്ന് വീട് പൊളിച്ചു മാറ്റുന്നു തങ്കച്ചൻ അങ്ങോട്ട്. എന്നിട്ടിപ്പം സോഷ്യൽ മീഡിയ എല്ലാം ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നെത്തി. ഈ ബിഗ് ബോസ് തന്നെ ഒരു വലിയ സംഭവമാണ്. ഒരു വലിയ സംഭവമൊന്നുമല്ല. നീ ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു നീ അങ്ങ് എവറസ്റ്റ് കൊടുമുടിയുടെ മണ്ടേ കയറി അവിടെ പോയെന്ന്. അതൊക്കെയാണ് ഒരു കഴിവ്. ഈ ബിഗ് ബോസിൽ ഈ ബിഗ് ബോസിലേക്ക് ഏതൊരു ഊളയ്ക്കും ആ ബിഗ് ബോസിനകത്തേക്ക് കയറാം. ഇപ്പം ബിഗ് ബോസ് നിന്നെ വിളിച്ചേക്കുന്നത് നീ ഇപ്പം മാർക്കറ്റിൽ റീച്ചിങ്ങിൽ നിൽക്കുന്നതാണ്, റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നിന്നെ അങ്ങോട്ട് കയറ്റിക്കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ റീച്ച് കിട്ടുമെന്ന് ഓർത്താണ് നിന്നെ കയറ്റിയത്, അല്ല നിന്റെ കഴിവ് കണ്ടിട്ടൊന്നുമല്ല. ചെന്നപ്പോഴേ അടുക്കളയ്ക്കകത്ത് തുപ്പിയും തൂറിയും വെച്ചാൽ നിന്നെ ബിഗ് ബോസ് നൂറ് ദിവസം നിന്നെ അവിടെ നിർത്തത്തില്ല. ഇപ്പൊ എല്ലാവരും വന്നു പറഞ്ഞാൽ അവള് കപ്പടിച്ച് വരുമെന്ന്, അവള് കോപ്പടിച്ച് വരും, അവൾ അവിടുന്ന് കോപ്പടിച്ച് വരും, കപ്പടിച്ച് വരത്തില്ല. ഈ ബിഗ് ബോസ് ബിഗ് ബോസ് എന്താണ് ഒരു നല്ല സന്ദേശം ഈ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് അറിയത്തില്ല. അടിയും പിടിയും കുത്തും വെട്ടുമാണ്. അവിടെയൊക്കെ ഒരു ആള്, അവിടെയൊക്കെ എത്ര പേര് കണ്ടസ്റ്റന്റ്, എത്ര പേര് പോയിട്ടുണ്ട്, അവരെ ഒന്നും പറയാതെ ഈ രേണുസുധി ഒറ്റയ്ക്ക് വന്ന്, ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് വന്ന്, അവള് ഭർത്താവിനെ വിറ്റ് പണം ഉണ്ടാക്കുക. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ ചിത കുഴിമാടത്തിൽ ചെന്ന് നിന്ന് ഡാൻസ് കളിക്കുന്നു, ഭർത്താവിന് കിട്ടിയ അവാർഡുകളെല്ലാം ചാക്കി പൊതിഞ്ഞു വെക്കുന്നു. ഇതൊന്നും നമുക്ക് പറയാൻ പാടില്ല. അവക്കിതൊക്കെ കാണിക്കാം. എന്നിട്ട് അവളെ അങ്ങ് ഇപ്പം സോഷ്യൽ മീഡിയ നന്നായിട്ട് പി ആർ വർക്ക് നടക്കും. അങ്ങ് അവൾക്ക് പണമില്ല പണമില്ലെന്ന് കള്ളി പറയും. ഇഷ്ടം പോലെ പണം പുറത്തെറിഞ്ഞിട്ടാണ് അവള് ബിഗ് ബോസിനകത്തിലേക്ക് പോയിരിക്കുന്നത്. ഇനി അവൾ ഇറങ്ങി വരുന്നത് നോക്കി, അവളെ അവിടെ നിന്ന് മാറ്റിച്ചിറക്കി വിടുന്നത് നോക്കി ഇപ്പൊ തന്നെ പറയാം, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുക, എനിക്ക് ആരുമില്ലേലും രേണുസുധി ഫ്ലവർ ഇല്ല, ഫയറാണ്. നീ കോപ്പടി, നീ കോപ്പ, നീ തോറ്റ് തൊപ്പിയിട്ട് അതിനകത്തൊന്ന് ഇറങ്ങി വരും. ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്ന അതിനകത്ത് മറ്റാര് ജയിച്ചാലും എനിക്ക് അനുമോളെന്ന് പറയുന്ന മറ്റുള്ളവരെ എനിക്ക് അറിയത്തില്ല. അനുമോളെന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ അനുമോള് പ്രാർത്ഥിക്കാനായി ഞാൻ രാപകലില്ലാതെ അമ്പലത്തിലും പള്ളിയിലും എല്ലാം നേർച്ചയിട്ട് ഞാൻ ആ കുട്ടി, എൻ്റെ ആരുമല്ല ആ കുട്ടി, പക്ഷെ എനിക്ക് ആ കുട്ടിയെ വളരെ ഇഷ്ടമാണ്. ആ കുട്ടി ജയിച്ചു വരാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നു. പിന്നെ ഈ ബിഗ് ഇത് കാ ഈ വീഡിയോ കാണുന്നവരെന്ന് പറയണ ഈ ബിഗ് ബോസ് കൊണ്ട് എന്താണ് ജനങ്ങളിലേക്കൊരു നല്ല സന്ദേശം എത്തിക്കികളെ വെച്ചിട്ട് നുണ നുണകൾ കൊണ്ട് കൊടുങ്കാറ്റടുപ്പിച്ചതിന് ശേഷമാണ് ഇവള് ബിഗ് ബോസിലേക്ക് പോയത്. എന്തെങ്കിലും ഒരു കാര്യം അവള് സത്യം പറഞ്ഞിട്ടുണ്ടോ? സത്യമാണ് എപ്പോഴും ജയിക്കുന്നത്, കള്ളം ഒരു നാളും ജയിക്കാൻ പോകുന്നില്ല. അവള് കള്ളിയാണ്, കള്ളം മാത്രമാണ് പറയുന്നത്. ഇപ്പം ഭയങ്കര കമന്റുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. സത്യവാദികളുടെ കമന്റുകൾ ഇങ്ങോട്ടും എഴുന്നള്ളാൻ തുടങ്ങും. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിലോട്ട് ഓടി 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 പോരുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.